എല്ലാം പോയി ഇവരെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ശക്തമായ ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കുക. അതോടൊപ്പം ലഹരിക്ക് അടിമകളായുള്ള ആളുകളെ കണ്ടെത്തി അവരെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിച്ച് അവരെ ഘട്ടം ഘട്ടമായി ചികിത്സിച്ച് അവരെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും വിമുക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് ഞങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. അവരിതുപോലെ സ്കൂളുകളിലും കോളേജുകളിലും ഇതുപോലെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളെടുത്തും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ നഗരപ്രദേശങ്ങളിലും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ റാലിയും തെരുവ് നാടകങ്ങളും എല്ലാം നടത്തി നമ്മുടെ നാട്ടിലുള്ള യുവാക്കളെയും അതുപോലെ വിദ്യാർത്ഥികളെയും ലഹരിയിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും മാരകമായിട്ടുള്ള ഒരു ലഹരി മരുന്ന് നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. അത് മെയിനായിട്ട് MDMA എന്നാണ് അതിന് പറയുന്നത്. MDMA എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം 3,4 methylene dioxy methamphetamine. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചുരുക്കപ്പേര്. ഇതെന്താന്ന് വെച്ചാൽ ഇത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു മാരകമായിട്ടുള്ള ലഹരി മരുന്നാണ്. അതുകൊണ്ടാണ് ഇതിന് സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും വളരെ പണ്ട് കാലത്ത് 1912-ൽ ഇതുപോലെ അമേരിക്കയിലാണ് ഇത് പ്രധാനമായിട്ടും ഈ മരുന്ന് കണ്ടുപിടിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും കണ്ടുപിടിച്ചത് ഇതൊരു ചികിത്സാ ആവശ്യങ്ങൾക്ക് മാത്രമായിരുന്നു. പക്ഷേ പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഇത് പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രക്തസ്രാവം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലഹരി മരുന്ന് കണ്ടുപിടിച്ചത്. പക്ഷേ ഇത് നമ്മളെ ശരീരത്തിൽ ഉപയോഗിക്കാനോ അതേപോലെ തന്നെ ഒരു പരീക്ഷണം നടത്താനോ ഉള്ള ഒരു അനുമതിയും ഇതുപോലെ തന്നെ അമേരിക്കയുടെ ഡ്രഗ് കൺട്രോൾ വകുപ്പ് നൽകിയിരുന്നില്ല. അതിൻ്റെ ഭാഗമായി എന്നാൽ പല മനഃശാസ്ത്രജ്ഞന്മാരും മനോരോഗ വിദഗ്ധന്മാരും ഇത് അവരുടെ രോഗികളിൽ ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ അവരിലൊരു ഉൾക്കാഴ്ച ഉണ്ടാക്കാനും ഇതിന് സാധിക്കുമെന്ന് ചിലരൊക്കെ വിശ്വസിച്ചിരുന്നു. എന്നാലും അമേരിക്കയുടെ വിവിധ രാജ്യങ്ങളിലും പല തെരുവുകളിലും ഇത് ലഹരിക്കായിട്ട് ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. അവസാനം ഈ മരുന്നിന് ഒരുവിധ മെഡിസിനൽ ഉപയോഗമില്ലെന്നും ഇത് ദുരുപയോഗം ചെയ്യാൻ ഒരുപാട് സാധ്യതകളുണ്ടെന്നും കണ്ട് അമേരിക്കയുടെ ഡ്രഗ് കൺട്രോൾ ബ്യൂറോ ഇത് 1985-ൽ ഇത് നിരോധിച്ചു. ഇപ്പോഴും ഇത് നിരോധിത നിയന്ത്രിത മയക്കുമരുന്നുകളുടെ പട്ടികയിലാണ്. എന്താണ് ഈ മാരകമായിട്ടുള്ള മരുന്ന് നമ്മൾ ഉപയോഗിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു 10-35 മിനിറ്റ് 40 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മുടെ സന്തോഷം, അതുപോലെ സ്നേഹം, വിശപ്പ്, അതുപോലെ തന്നെ സഹാനുഭൂതി, ലൈംഗിക ചോദന തുടങ്ങിയവയെല്ലാം നമ്മളെ ശരീരത്തിൽ അനുഭവപ്പെടുന്നത് നമ്മളെ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്ന നാഡികളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ തലച്ചോറിൽ ഇതുപോലെ തന്നെ നമുക്ക് സാധാരണ നമുക്ക് അനുഭവപ്പെടുന്ന ഇത്തരത്തിലുള്ള സന്തോഷവും സ്നേഹവും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സാധാരണയിൽ കൂടുതലായിട്ട് അനുഭവിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് വല്ലാത്തൊരു ഉന്മേഷം ഉണ്ടാവും, ഒരു ഉഷാറുണ്ടാവും, വല്ലാത്തൊരു പ്രസരിപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ വലിയ പാർട്ടികളിലും DJ പാർട്ടികളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ മാരകമായിട്ടുള്ള മയക്കുമരുന്നാണ്. പക്ഷേ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് ഒരു 8 മണിക്കൂർ കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം നേരെ തിരിച്ചാണ്. ചില ആളുകളിൽ ഈ ലഹരി മരുന്ന് അക്രമവാസന ഉണ്ടാക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന മോഷണം, പിടിച്ചുപറി, കൊലപാതകം തുടങ്ങിയിട്ടുള്ള പല കുറ്റകൃത്യങ്ങളും നടത്തി ജയിൽ പോകുന്നതിനും അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലെ തകർച്ച, ഡൈവോഴ്സ് കേസുകൾ, അതുപോലെ തന്നെ അലക്ഷ്യമായിട്ട് വാഹനം ഓടിച്ച് പല അപകടങ്ങളുണ്ടായും മരണപ്പെടുന്നതിൻ്റെ എല്ലാം പിന്നിൽ ഇത് തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇതൊരു 7 മണിക്കൂർ 8 മണിക്കൂർ കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം നേരെ തിരിച്ചാണ്. അതായത് ഈ സന്തോഷവും ഉന്മേഷവും എല്ലാം നഷ്ടപ്പെടും. നമ്മൾ വല്ലാത്ത കടുത്ത മാനസികമായി ഡൗൺ ആവും. നമുക്കൊരു വിഷാദാവസ്ഥയും ഒരു മൂലക്കിലിരിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ ശരീരം തന്നെ ഈ മാരകമായ മയക്കുമരുന്നിനെ പുറന്തള്ളാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് കടുത്ത ദാഹം തോന്നും, അതുപോലെ തന്നെ വല്ലാത്ത വിശപ്പ് തോന്നും, അതുപോലെ തന്നെ ദാഹം, ഇവയെല്ലാം കൊണ്ട് വല്ലാത്തൊരു പ്രശ്നങ്ങളായിട്ട് വരികയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മാത്രമല്ല, ഈ സാധനം നമ്മളെ തലച്ചോറിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലെ നമ്മളെ ഒരു പ്രത്യേക തരത്തിലാണ് നമ്മളെ ശരീരത്തിലെ ബോഡിയിലെ ചൂട് കൺട്രോൾ ചെയ്യുന്നത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൂട് കൂടുകയാണ് ചെയ്യുന്നത്. ചൂട് കൂടുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വല്ലാതെ വേർക്കും. വല്ലാതെ വേർക്കുമ്പോൾ നമ്മളെ ശരീരത്തിലെ ജലാംശം മുഴുവൻ നഷ്ടപ്പെടും. ജലാംശം നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ സംഭവിച്ചിട്ട് നമുക്ക് കുഴഞ്ഞു വീണ് മരിക്കാനും, അതോടൊപ്പം ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മളെ ഹൃദയത്തിൻ്റെ മിടിപ്പുണ്ടല്ലോ, നമ്മളെ ഹൃദയത്തിൻ്റെ മിടിപ്പിൻ്റെ സ്പീഡ് കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്പീഡ് കൂടി മിടിച്ച് മിടിച്ച് അവസാനം ഹൃദയസ്തംഭനം മൂലം മരിക്കാനും വളരെയധികം സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ മാത്രമല്ല, ഈ സാധനം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന മൂഡ് ചേഞ്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സന്തോഷവും ദുഃഖവും ഒരുപോലെ അനുഭവിക്കുന്ന ബൈപ്പോളാർ ഡിസോർഡർ പോലുള്ള മാനസിക രോഗങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇല്ലാത്ത കാഴ്ചകൾ കാണുക, ഇല്ലാത്ത സ്വപ്നങ്ങൾ കാണുക, ആരൊക്കെ തല്ലാൻ വരുന്ന പോലെയും കൊല്ലാൻ വരുന്ന പോലെയൊക്കെ തോന്നും. അതൊക്കെ ഇത് മാരകമായി ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ഇത് സ്കിസോഫ്രീനിയ പോലെയുള്ള മാനസിക രോഗങ്ങൾക്കും ഇത് കാരണമാക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി ഇതിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ശ്രമിക്കുമ്പോഴോ, സാധാരണ ഇത്തരത്തിലുള്ള ലഹരി മരുന്നിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുക എളുപ്പമല്ല. അത്രയും വലിയ പിൻവാങ്ങൽ ലക്ഷണങ്ങളാണ് ഇതിന്. ഇത് പ്രധാനമായിട്ടും ഇത് നമുക്ക് ആത്മഹത്യ പ്രവണതയാണ് ഇത് പ്രധാനമായും കാണിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ഇതുപോലെ ഈ ലഹരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് പിന്നെ അത് ഉപയോഗിക്കാതെ ഇരിക്കുമ്പോൾ ഇവർ ആത്മഹത്യ പ്രവണത കാണിക്കുന്നു മാത്രമല്ല, ചിലപ്പം മരണപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മളെ സമൂഹത്തിൽ ധാരാളം വിദ്യാർത്ഥികളും യുവാക്കളും ഇതുപോലെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉമിനീരിലും നമ്മളെ രക്തത്തിലും 2 ദിവസം വരെയും, നമ്മളെ യൂറിനിൽ ഇത് 4 ദിവസം വരെയും, നമ്മളെ മുടിയിൽ ഇത് 90 ദിവസം വരെയും ഇതിൻ്റെ അവശേഷിപ്പുകൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഓർക്കുക, ഏതൊരു ലഹരിയുടെ പിന്നിലും മാരകമായിട്ടുള്ള ഒരു ദുരന്തം ഉണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കുകയാണ് വേണ്ടത്. ഇപ്പം നമുക്ക് പ്രധാനമായിട്ടും എങ്ങനെയാണ് ഒരു വ്യക്തി ലഹരിക്ക് അടിമപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പം മദ്യത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഏതൊരു വ്യക്തിയും ലഹരി ഉപയോഗിക്കുന്നതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഒന്നിലെ സുഹൃത്തുക്കളുടെ സമ്മർദ്ദം കൊണ്ടോ, അതല്ലെങ്കിൽ ഇതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടോ, അല്ലെങ്കിൽ ഒരു ധൈര്യത്തിന് ആൾക്കാരെ മൂലം നന്നായി സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒന്ന് സൈൻ ചെയ്യാൻ, ഇങ്ങനെയൊക്കെയാണ് ആദ്യം ഒരു വ്യക്തി ലഹരി ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആദ്യം ഉപയോഗിക്കും, ഒരു പെഗൊക്കെ വെച്ചിട്ടാണ് ആദ്യം തുടങ്ങുക, അല്ലേ? നമ്മൾ ഏത് ലഹരി സ്വല്പമല്ല ആദ്യം തുടങ്ങുക, ആദ്യം ഉപയോഗിക്കും. അങ്ങനെ ഒരു വർഷത്തിലൊരിക്കൽ ഉപയോഗിക്കും, പിന്നെ 6 മാസം കൂടുമ്പോൾ ഉപയോഗിക്കും, പിന്നെ 3 മാസം കൂടുമ്പോൾ ഉപയോഗിക്കും, പിന്നെ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും ഉപയോഗിക്കും, പിന്നെ എല്ലാ ശനിയാഴ്ചകളിലും ഉപയോഗിക്കും, പിന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കും. അങ്ങനെ ഈ വ്യക്തി ലഹരിയുടെ വിവിധ പടവിലൂടെ സഞ്ചരിക്കുന്നു. ഇങ്ങനെ ഈ വ്യക്തി തുടക്കത്തിൽ ഉപയോഗിച്ച ആ ലഹരിയുടെ അതേ അളവ് ലഹരി കിട്ടണമെങ്കിൽ പിന്നെ ഈ വ്യക്തിയുടെ ലഹരി പദാർത്ഥത്തിൻ്റെ അളവ് കൂട്ടേണ്ടതായി വരും. ഇതിന് ടോളറൻസ് എന്നാണ് പറയുന്നത്. അതായത് ആദ്യം ഒന്നോ രണ്ടോ പെഗ് ഉപയോഗിച്ച അല്ല മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച വ്യക്തി അത് വീണ്ടും വീണ്ടും ലഹരി പദാർത്ഥത്തിൻ്റെ അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ ഈ വ്യക്തി യഥാർത്ഥത്തിൽ ഒരു ലഹരി കിട്ടണമെങ്കിൽ ഒരു കുപ്പി, ഒരു ഫുൾ ബോട്ടിൽ കുടിച്ചാലാണ് ആ ഒരു ലഹരിയിലേക്ക് വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ വ്യക്തിയുടെ വ്യക്തി ജീവിതവും സാമൂഹ്യ ജീവിതവും കുടുംബജീവിതവും ഈ വ്യക്തി പാടെ മറക്കുന്നു. ഈ വ്യക്തി പൂർണ്ണമായും ലഹരിയിൽ കേന്ദ്രീകൃതമാകുന്നു. പിന്നെ വ്യക്തിയുടെ ചിന്ത മുഴുവൻ ലഹരിയെ ചുറ്റിപ്പറ്റിയായിരിക്കും. നാളെ രാവിലെ എഴുന്നേറ്റാൽ, ഓ എനിക്ക് ഈ ലഹരി ഉപയോഗിക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിലായിരിക്കുക. അത് എവിടുന്ന് കിട്ടും, ആരുടെ അടുത്തുനിന്ന് കിട്ടും, അങ്ങനെയുള്ളൊരു ചിന്തയിലേക്കും. അങ്ങനെ ഈ വ്യക്തി പൂർണ്ണമായി ലഹരി കേന്ദ്രീകൃതമാകുന്നു എന്നുള്ളത് തന്നെയാണ്.
ഇത് ഏറ്റവും പ്രധാനം നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനമാണ്. നമ്മളെ ചിന്തയുടെയും ബുദ്ധിയുടെയും അതുപോലെ നിരീക്ഷണ പാടവവും എല്ലാം നമ്മളെ തലച്ചോറാണ് കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ സ്വഭാവങ്ങളെ നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. നമ്മുടെ തലച്ചോറിൽ ഇതുപോലെ തന്നെ ഒരു പ്രീ ഫ്രണ്ടൽ ദളം എന്നൊരു പറഞ്ഞ ഒരു ചെറിയൊരു അവയവമുണ്ട്. ഈ അവയവമാണ് നമ്മളെ നല്ലതും ചീത്തയും എന്താണെന്ന് നമ്മളെ തിരിച്ചറിയാൻ സാധിക്കുന്നതും നമുക്ക് തിരിച്ചറിവ് തരുന്നതും.